എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ
ഈ praveen pranav family വ്ളോഗേഴ്സിന്റെ ഉണ്ടായ പ്രശ്നങ്ങളാണല്ലോ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യൂട്യൂബിലെ ചർച്ചാ വിഷയം. എന്താണ് ഏതാണ് പ്രശ്നമെന്ന് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഒരു 3 ആഴ്ച വരെ ഈ ഫാമിലിയിൽ അച്ഛനും മക്കളും മരുമക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു വ്ളോഗ് ചെയ്തുകൊണ്ടിരുന്നത്. പുറത്തുനിന്ന് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു ഇവരുടേത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഫാമിലിയിലെ പ്രവീണിന്റെ ഭാര്യയായിട്ടുള്ള മൃദുല പ്രഗ്നന്റ് ആകുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഇവർ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. പക്ഷെ ആ വീഡിയോകളെല്ലാം പ്രവീണും മൃദുലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനും അമ്മയും അതുപോലെ തന്നെ പ്രവീണിന്റെ അനിയനായിട്ടുള്ള പ്രണവ് എന്ന കൊച്ചുവും ഒക്കെ അതിൽ മിസ്സിംഗ് ആയിരുന്നു. ഇത് ആളുകൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. അച്ഛനും അമ്മയും എവിടെ, നിങ്ങൾ അടിച്ചു പിരിഞ്ഞോ എന്ന ചോദ്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ പ്രവീൺ ഒരു ദിവസം ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് അങ്ങ് വന്നു. താങ്കളുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും ഇപ്പൊ ഞാനും മൃദുലയും ഒറ്റക്കാണെന്നുള്ള രീതിയിലായിരുന്നു അന്ന് പ്രവീൺ സംസാരിച്ചിരുന്നത്. എന്താണ് എക്സാക്ട് പ്രശ്നം എന്നൊന്നും പ്രവീൺ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആളുകൾ ഓരോന്ന് ഊഹിക്കാൻ തുടങ്ങി. ഇത് അമ്മ ഉണ്ടാക്കിയ പ്രശ്നമാണ്, അമ്മായിമ്മ പോരാണ്, അതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. അതോടെ പ്രവീണിന്റെ അച്ഛനും അമ്മയ്ക്കും അനിയനായിട്ടുള്ള കൊച്ചുവീരും ഒക്കെ ഇതിനൊരു വിശദീകരണം കൊടുക്കേണ്ടതായി വന്നു. കാരണം പ്രവീണിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അവർ ഭയങ്കര ഇമോഷണൽ ആയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഞങ്ങൾക്ക് അഡ്രസ് ഇല്ല എന്ന രീതിയിലൊക്കെ അവൻ സംസാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് എല്ലാവരും പ്രവീണിനെ സപ്പോർട്ട് ചെയ്തെന്ന് മാത്രമല്ല, അമ്മയെയും അച്ഛനെയും കൊച്ചുവിനെയും ഒക്കെ പൊങ്കാലിടാൻ തുടങ്ങി. അവരുടെ ഭാഗത്താണ് പ്രശ്നം എന്നുള്ള രീതിയിൽ. സോ പിന്നെ സ്വന്തം ഭാഗം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാന്നല്ലാണ്ട് അവർക്ക് വേറെ വഴിയില്ലല്ലോ. അപ്പൊ നമുക്ക് പ്രവീണിന്റെ അച്ഛനും അമ്മയും കൊച്ചുവും ഒക്കെ ഒരുമിച്ച് ചെയ്ത എക്സ്പ്ലനേഷൻ വീഡിയോന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇതിനു മുമ്പ് നമ്മൾ ഈ praveen pranav family vlog ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് 2 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കമന്റ് ബോക്സിലും പലരും ചോദിച്ചൊരു കാര്യമാണ്, എന്തിനാണ് വെറുതെ മറ്റുള്ളവരുടെ ഫാമിലി ഇഷ്യൂ ഒക്കെ എടുത്ത് വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ അയൽക്കൂട്ടം പരദൂഷണം പോലുള്ള കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കമന്റ് ഇട്ടവർ ഒരു കാരണവശാലും ഞാൻ കുറ്റപ്പെടുത്തല്ലോ കേട്ടോ, അവരവരുടെ അഭിപ്രായം പറഞ്ഞു. ഇങ്ങനെയുള്ള ക്രിറ്റിസിസംസ് ഒക്കെ എപ്പോഴും ഞാൻ ഇരു കൈ നീട്ടി തന്നെയാണ് സ്വീകരിക്കാറുള്ളത്. എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നവർ എനിക്ക് ഇഷ്ടവുമാണ്, കാരണം എന്നാലല്ലേ നമുക്ക് ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഈ ഇടായിട്ട് ഫാമിലി വ്ളോഗേഴ്സുമായി ബന്ധപ്പെട്ട് എന്ത് വീഡിയോ ചെയ്താലും ഇങ്ങനെയുള്ള ഓരോ കമന്റുകൾ വരാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ, നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ കാലം തൊട്ടേ ഫോളോ ചെയ്യുന്നവർ അറിയുന്നുണ്ടാകും. പോസ്റ്റ് കോവിഡ് കാലമായിരുന്നു. അന്ന് ഫാമിലി വ്ളോഗേഴ്സിന് വിളയാട്ടമായിരുന്നു ഇവിടെ. എന്തപരാധം പിടിച്ച വീഡിയോസ് ചെയ്താലും ഒടുക്കത്തെ സപ്പോർട്ട് റീച്ചുമായി അവരിങ്ങനെ വിലസി നടക്കായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്നത്. അന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്ത വീഡിയോസ് എന്ന് പറയുന്നത് ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഡാർക്കർ സൈഡ് എക്സ്പോസ് ചെയ്തുകൊണ്ടായിരുന്നു. ആക്ച്വലി പല കൂതറ ഫാമിലി വ്ളോഗേഴ്സിനെയും പബ്ലിക്കിൽ എക്സ്പോസ് ചെയ്തത് നമ്മളാണ്. ഇവരുടെയൊക്കെ റിയൽ ലൈഫും വ്ളോഗും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് ജനം തിരിച്ചറിഞ്ഞത് നമ്മളിലൂടെയാണ്. ഇവരൊക്കെ എന്ത് ചെയ്താലും അന്ന് ഒടുക്കത്തെ സപ്പോർട്ടായിരുന്നു. അതൊക്കെ മാറിയത് നമ്മളുടെയൊക്കെ വീഡിയോകളിൽ ഇവരുടെ ഉടായ്പകൾ തുറന്നു കാട്ടാൻ തുടങ്ങിയതോടെയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഫാമിലി വ്ളോഗേഴ്സിന് പ്രതാപത്തോടെ അവസാനിക്കായിരുന്നു. പിന്നെ പതുക്കെ നമ്മളും ആ ടോപ്പിക്കൊക്കെ വിട്ടു. കറണ്ട് അഫയേഴ്സും സോഷ്യൽ റെലവന്റുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ തുടങ്ങി.
ഒരുപാട് പലതരത്തിലുള്ള ടോപ്പിക്കുകൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി. കൂട്ടത്തിൽ വല്ലപ്പോഴും ഇതേപോലുള്ള ഫാമിലി വ്ളോഗേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളും ചെയ്യുമായിരുന്നു, അത്രയേ ഉള്ളൂ. നമ്മളാരും ഇവരുടെ ബെഡ്റൂമിൽ പോയി ഒളിഞ്ഞു നോക്കിയല്ല ഇവരെ കുറിച്ചുള്ള വീഡിയോസ് ഒന്നും ചെയ്യുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടിടുന്ന വീഡിയോകൾ മാത്രം എടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ പറയുന്ന കാര്യമാണ്, നമ്മുടെ കുടുംബത്തിലെ പ്രൈവസികൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് വീഡിയോകൾ ചെയ്യരുത്, അത് ഭാവിയിൽ പണിയാകുമെന്നുള്ളത്. എത്ര എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്. അപ്പൊ പിന്നെ ഫാമിലി വ്ളോഗേഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോഴേക്കും ഇവിടെ എന്താ പ്രശ്നം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രണവും അച്ഛനും അമ്മയും ഒരുമിച്ച് ചെയ്ത എക്സ്പ്ലനേഷൻ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ച അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവനടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
ഓക്കെ, പ്രവീണിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ഞങ്ങൾക്ക് ഇപ്പൊ അഡ്രസ് ഇല്ലാതായി, കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇനി ഞങ്ങൾ എന്ത് അഡ്രസ്സ് കൊടുക്കും, ഭയങ്കര കൺഫ്യൂഷനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രവീണും മൃദുലയും ഭയങ്കര ഇമോഷണലായി സംസാരിച്ചത് എല്ലാവരും ഓർക്കുന്നുണ്ടാകും. വേണമെങ്കിൽ ആ ഭാഗം ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഓക്കെ, അതാണ് പ്രവീൺ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് കുറച്ചു മുമ്പ് തന്നെ അവൻ അച്ഛനും അമ്മയ്ക്കും കൊച്ചിനും കാണാൻ വേണ്ടി ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഈ അഡ്രസ് ഇല്ല എന്ന് പറയുന്ന ഭാഗം വൻ വിവാദമായി മാറാൻ സാധ്യത ഉണ്ട് എന്നും അത് കട്ട് ചെയ്ത് കളയണമെന്നും പ്രവീണിനോട് ഇവരെല്ലാവരും ആവശ്യപ്പെട്ടു എന്നും പറഞ്ഞു അല്ലേ. എന്നാൽ പ്രവീൺ അത് അനുസരിച്ചില്ല. പറഞ്ഞ പോലെ തന്നെ സംഭവം വൻ വിവാദമായി മാറുകയും ചെയ്തു. അച്ഛനും അമ്മയ്ക്കും നല്ല പൊങ്കാല കിട്ടുകയും ചെയ്തു. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എന്ത് അഡ്രസ്സ് കൊടുക്കണമെന്ന് അറിയാതെ ഞങ്ങൾ വിഷമിച്ചു എന്നാണല്ലോ പ്രവീൺ പറഞ്ഞത്. എന്നാൽ ഇവിടെ അമ്മക്ക് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
പക്ഷെ അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എന്റെ അടുത്താണ് ചോദിച്ചത്.
അതെ,
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവള് ഹോസ്പിറ്റലിൽ പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കി, പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എന്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ, അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? എനിക്ക് വേറെ ഏത് വീടുണ്ട്?
നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവര് യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു. അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ.
അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു.
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞ് കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
ഓഹോ, അപ്പൊ അമ്മേനെ വിളിച്ച് വില്ലേജും പഞ്ചായത്തും വീട്ടു നമ്പർ എല്ലാം ചോദിച്ചു. അതെല്ലാം കൃത്യമായി ബർത്ത് സർട്ടിഫിക്കറ്റിൽ എഴുതി പിടിപ്പിച്ചതിന് ശേഷമാണ് ആശ വന്നിരുന്ന് കരയുന്നത്, ഞങ്ങൾക്ക് അഡ്രസ് ഇല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അല്ല, ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, പ്രവീണിന്റെ അമ്മ തന്നെ പറഞ്ഞതാണ്. അമ്മ പറഞ്ഞത് സത്യമാണെങ്കിൽ സ്വന്തം അനുജനെയും അമ്മയെയും അച്ഛനെയും പബ്ലിക്കിന് മുന്നിൽ പൊങ്കാലിടാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് ഇവിടെ പ്രവീൺ ചെയ്തത് അല്ലേ? നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഫാമിലി വ്ളോഗേഴ്സിന്റെ കലാപരിപാടികൾ. നമ്മൾ ഇന്നേ വരെ ഒരു കുടുംബത്തിലും കണ്ടിട്ടില്ലാത്ത സ്നേഹവും ഒത്തൊരുമയും കെട്ടിപ്പിടിക്കലും എല്ലാമായി കുറച്ചു കാലം ഇവർ അഭിനയിച്ച് വ്യൂവേഴ്സിനെ പറ്റിക്കും. ഇവരെ പോലെ ആയിരുന്നെങ്കിലും എല്ലാവരും കൊതിച്ചു പോകുന്ന തരത്തിലായിരിക്കും ഇവരുടെ വീഡിയോസും മറ്റും. പിന്നെ കാണാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, പരസ്പരം ചളി വാരി എറിയലായി, അങ്ങോട്ടും ഇങ്ങോട്ടും പൈചാരലായി, തീർത്തും പേഴ്സണലായി തീർക്കുന്ന പ്രശ്നങ്ങളെല്ലാം നാട്ടുകാരെ മൊത്തം അറിയിച്ച് ആയി നാല് പണ്ടാറടങ്ങി പോകും. പക്ഷെ ഇവര് ചെയ്യുന്നതിനൊന്നും യാതൊരു കുഴപ്പമില്ല. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചാലാണ് പ്രശ്നം അല്ലേ? എന്താ പറയുന്നൊക്കെ. ഞാൻ ഈ praveen pranav ഫാമിലിയെ കുറിച്ച് മാത്രമല്ല കേട്ടോ പറഞ്ഞത്, ഫാമിലി വ്ളോഗേഴ്സിന് ഒരു പൊതു സ്വഭാവം പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും പ്രവീണിന്റെ അഡ്രസ് ഇല്ല നാടകം കാരണമായി അച്ഛനും അമ്മയ്ക്കും അനിയനും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങ് കേട്ടോക്കാം.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെ പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമില്ല പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും.
ഓക്കെ, പ്രവീണിന്റെ വീഡിയോയിൽ അവൻ എന്താണ് പ്രശ്നം, ആരാണ് പ്രശ്നം എന്നൊന്നും ഡയറക്റ്റായി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ആളുകൾ ഓരോന്ന് ഊഹിച്ചുണ്ടാക്കി അമ്മയും അച്ഛനെയും പ്രണവിനെയും ഒക്കെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണ് ഉണ്ടായത്. പക്ഷെ ഇവിടെ പ്രണവ് പറയുന്നത് പ്രവീണാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ എന്നുള്ളതാണ്. അവൻ എന്നോട് ചെയ്ത് ശരിയില്ല എന്ന് പ്രണവ് എടുത്ത് പറയുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ നോക്കിക്കോളും, മിക്കവാറും പ്രവീൺ അടുത്ത വീഡിയോ ആയിട്ട് വരും. തന്റെ ഭാഗത്താണ് ന്യായമെന്ന് അവന് തെളിയിക്കണല്ലോ. അവൻ കൂടുതൽ കാര്യങ്ങൾ റിവീൽ ചെയ്യും. അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് വലുതായി പോവുകയും ചെയ്യും. സോ എനിക്ക് ഈ രണ്ടുപേരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇനി നിങ്ങൾ ആരെയും ബോധിപ്പിക്കാൻ നിൽക്കണ്ട, നിങ്ങളുടെ വ്യൂവേഴ്സിനൊക്കെ വിട്ടേക്ക്. പറ്റുമെങ്കിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക. ഒരു കുടുംബമാകുമ്പോൾ പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാവും. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവുന്നത്. നമുക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണ്ടേ. സോ ഇനിയെങ്കിലും എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൂട്ടരും വീഡിയോ ആയിട്ട് വരരുത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ നിങ്ങൾ നിരന്തരം വീഡിയോ ചെയ്യുന്നത് കാരണമായിട്ട് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. ഇപ്പൊ തന്നെ നോക്കൂ, പ്രവീൺ എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്ത സമയത്ത് എല്ലാവരും കൂടി അമ്മയെ കുറ്റം പറഞ്ഞു, അമ്മായിമ്മ പോരാണെന്ന് പറഞ്ഞു. ഇപ്പത്തെ പ്രണവും അമ്മയും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നതോടെ കുറ്റം മൊത്തം പ്രവീണിന്റെ ഭാര്യയായിട്ടുള്ള മൃദുലക്കായി. വന്ന് കയറിയ പെണ്ണിന്റെ ഗുണമാണത്രേ. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചുതരാം. മൃദുലിനെ പറ്റിയൊരു വാക്ക് പോലും പറഞ്ഞില്ല, think she is the reason. ഇനി ഇതിന് റിപ്ലൈ ആയിട്ട് വന്ന ചില കമന്റ്സ് കൂടി ഞാൻ വായിച്ചുതരാം. Yes yes exactly, she so selfish, Goa trip അതാ may be starting reason, true yeah yeah. ഇനി മറ്റൊരു കമന്റ് കൂടി നോക്കാം. ഒരു പെണ്ണ് വന്ന് കയറിയപ്പോ കുടുംബം രണ്ടായി, അവളാണ് വിഷം മൃദുല. ഇപ്പൊ എങ്ങനെയുണ്ട്? ആളുകൾ ഇങ്ങനെ ഓരോ ദിവസം പ്ലേറ്റ് മാറ്റിക്കൊണ്ടേയിരിക്കും. ഇനി പ്രവീൺ അടുത്ത വീഡിയോ ഇടുമ്പോൾ അവനായിരിക്കും സപ്പോർട്ട്. ഇതിനിടയിൽ കിടന്ന് ബലിയാടാകാൻ പോകുന്നത് നിങ്ങളുടെ കുടുംബത്തിന്റെ ഭാവിയാണ്. സോ ഇനിയെങ്കിലും സോഷ്യൽ മീഡിയ കുറച്ചുകൂടി പക്വതയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം പ്രൈവസി കീപ്പ് ചെയ്യുക. എന്തായാലും ഇവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോയുടെ ബാക്കിയുള്ള പ്രസക്ത ഭാഗം കൂടി കേട്ട് നമുക്ക് നിർത്താം.
മുമ്പില് അമ്മായിയമ്മ ഭയങ്കരയാണ്.
എല്ലാരും മുമ്പിൽ അമ്മായിയമ്മ എന്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
അന്നേരം ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി 4ആയി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവന്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ, ഇവൻ ഇവിടെ ഒന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക്
അല്ലാതെ എന്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നമ്മള് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ.
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ടു പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
എന്തെല്ലാം പറഞ്ഞോളൂ, കൊണ്ടുപോയിക്കോട്ടെ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ടു പൊക്കോ. അവര് ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയുന്ന സമയത്തും നമ്മൾ പുറത്തുണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു.
സമയത്ത് എനിക്ക് പോയി കാണാം. അന്നുണ്ട്, അന്ന് നമ്മളവിടെ ചെന്ന സമയമായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട്
അതൊന്നും ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചാ?
അത് എന്നും ഇത് കഴിഞ്ഞിട്ട് അവൻ ഇവിടെ വന്നായിരുന്നു. കുഞ്ഞിന്റെ സാധനം ഡിസ്ചാർജ് ഉറങ്ങി ഡിസ്ചാർജ് ആയി പോയി.
ഒരു ദിവസം വന്നായിരുന്നു, അവ ഇവിടെ കിടന്ന് ഉറങ്ങി കുളിച്ചു,
അവ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ഒരു വീഡിയോ എന്തോ എടുക്കാണ്ടായിരുന്നു. അവൻ പുറത്ത് വീഡിയോ എടുത്തോണ്ട് വന്നു. അപ്പോഴൊന്നും അവന് കുഴപ്പമില്ല.
എന്നിട്ടാ ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്.
അതപ്പോഴെല്ലാം അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇത്രയും ദിവസമായി. ഇപ്പോഴവൻ പറയുന്ന അവന് അഡ്രസ് ഇല്ലെന്ന്. ഇപ്പം അന്നേരം.
ഞാനും അവളും പിന്നെ മക്കൾക്ക് വേണ്ടിയാ ജീവിച്ചതെന്ന് തന്നെ പറയാം. ഞങ്ങളുടെ സുഖം നോക്കി ഞങ്ങൾ ജീവിച്ചിട്ടില്ല.
അത്രയൊക്കെ പറയുള്ളൂ guys.
Okay, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പ്രവീൺ പറഞ്ഞതിന് എക്സാക്ട് ഓപ്പോസിറ്റ് കാര്യങ്ങളാണ് അച്ഛനും അമ്മയൊക്കെ പറയുന്നത്. എന്തൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയൊരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊണ്ട് രണ്ടുപേരും വരാതിരിക്കുക. എങ്ങനെയും കുടുംബ പ്രശ്നങ്ങളെല്ലാം മൊത്തം തീർപ്പാക്കി സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്റെ വ്യൂവേഴ്സിനോട്, അതായത് പരദൂഷണം അയൽക്കൂട്ടം എന്നൊക്കെ കമന്റ് ചെയ്യുന്നവരോട്, ഈ വീഡിയോയിൽ ഞാൻ എവിടെയാണ് പരദൂഷണം പറഞ്ഞത്? അവർ പബ്ലിക്കായി ചെയ്തൊരു വീഡിയോ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുക മാത്രമാണ് ഞാനിവിടെ ചെയ്തത്. ഞാൻ എരുതിയിൽ എണ്ണ ഒഴിക്കാനോ കുത്തിത്തീർപ്പുണ്ടാക്കാനോ ഒന്നും നിന്നിട്ടില്ല. എക്സ്പ്ലനേഷൻ വീഡിയോ എന്നും പറഞ്ഞു പരസ്പരം എങ്ങനെ ചളി വാരി അറിയാതെ എങ്ങനെയും കുടുംബ പ്രശ്നം തീർക്കണം എന്നാണ് പറഞ്ഞത്. അവരവരുടെ കുടുംബ പ്രശ്നം എങ്ങനെയും തീർത്തോളൂ, നീ ഇടപെടണ്ട എന്നല്ല അപ്പൊ നിങ്ങൾ പറയാറ്. ഇപ്പം കണ്ടില്ല, പ്രശ്നം തീരുന്നില്ല, വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്. കുടുംബ പ്രശ്നം എന്നതിൽ നിന്നൊക്കെ ഇത് കൈവിട്ട് പോയി കഴിഞ്ഞു. സോ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് അവസാനിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത്.